All y'all bitches know we get it on.
ഇതായിരിക്കും നമ്മടാള്, വെറൈറ്റിയായിട്ടുണ്ട്. Hello sir, cap, bag, shoe. എൻ്റെ പേര് നരസിംഹരാജ്. ഞാൻ വാതോരാതെ സംസാരിക്കുന്നതുകൊണ്ട് ഫ്രണ്ട്സ് എന്നെ രസികരാജ് എന്ന് വിളിക്കാറുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ പേര്? It's okay. മൂന്ന് മാസം നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് എൻ്റെ ബോസ് ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ സിറ്റിയിൽ എനിക്കറിയാത്ത ടൂറിസ്റ്റ് പ്ലേസുകളില്ല. സോണിയാഗാന്ധി വന്ന ഞാനാണ് ഗൈഡായിട്ട് പോകുന്നത്. സോണ് കഴിഞ്ഞാൽ പിന്നെ നീയാ. You are lucky, am I right? ഇവനെന്താ മിണ്ടാത്തേ? ഇനി ഊമയങ്ങണമായിരിക്കും. What is this? ഞാനിത്ര സ്വീറ്റായിട്ട് സംസാരിക്കുമ്പോൾ മിണ്ടാതെ പോന്ന കണ്ടില്ലേ? ഓഫ് കോഴ്സ് ഞാൻ അവനേക്കാൾ സുന്ദരനാണെന്നുള്ള ജലസായിരിക്കും. ആ.